അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നൊരു ചെറിയ ഒരു സൂഫി കഥയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഒരു ഗ്രാമത്തിൽ ഒരു മഹാസൂഫി ഗുരു ജീവിച്ചിരുന്നു. വളരെ പാവങ്ങളായ ആളുകളാണ് ആ ഗ്രാമത്തിലുണ്ടായിരുന്നത്. പണക്കാരായിട്ട് അവിടെ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. നല്ലൊരു ജോലി പോലും അവർക്കില്ല, നല്ല വീടുകളില്ല, ജീവിത സൗകര്യങ്ങളൊന്നുമില്ല. ആ ഒരു സൂഫി ഗുരുവായിരുന്നു ആ നാടിൻ്റെ ഒരു ഏക ആശ്രയം. എല്ലാ ദിവസവും ഈ സൂഫി ഗുരു കടലിൽ പോയിട്ട് ചെറിയ തോതിൽ മീൻ പിടിക്കും. ആ മീനുകളൊക്കെ അവിടുത്തെ ഗ്രാമീണർക്ക് കൊടുക്കും. അങ്ങനെയെങ്കിലും തന്നെ കൊണ്ടൊരു സഹായം അവർക്കുണ്ടാവട്ടെ എന്നാണ് ഈ സൂഫി ഗുരു കരുതിയത്. അങ്ങനെ വർഷങ്ങളോളം അത് തന്നെയായിരുന്നു. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആളുകൾ ആദ്യം ഓടിച്ചെല്ലുക ഈ സൂഫി ഗുരുവിൻ്റെ അടുത്തേക്കാണ്. ആ കിട്ടുന്ന മീൻ, അത് ആ മീനിൻ്റെ രണ്ട് മീനിൻ്റെ തല മാത്രമാണ് ഈ മനുഷ്യൻ, ഈ ഒരു സൂഫി ഗുരു വേവിച്ച് ഭക്ഷിച്ചിരുന്നത്. അത്രമാത്രം കിട്ടുന്നത് മുഴുവനും തൻ്റെ ഗ്രാമീണർക്ക് കൊടുക്കുക എന്നതായിരുന്നു ഈ സൂഫി ഗുരുവിൻ്റെ ഒരു സ്വഭാവം. ഒരു ദിവസം ഗ്രാമത്തിലൊരു യുവാവ് സൂഫി ഗുരുവിൻ്റെ അടുത്തെത്തി. അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ കൂടി ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ടൗണിലൊന്ന് പോകണം, എനിക്കവിടെ ഒരു ജോലി തരപ്പെടുത്തി കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാകണം, ഒന്ന് അന്വേഷിക്കണം, ഏതായാലും ഞാൻ ഈ ഗ്രാമം വിടുകയാണെന്ന് പറഞ്ഞപ്പോൾ സൂഫി ഗുരുവിന് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തിന് കാരണം ഒന്ന്, ഈ ദാരിദ്ര്യം നിറഞ്ഞ ഗ്രാമത്തിൽ നിന്ന് ജോലി തേടിയിട്ടൊരു ടൗണിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മനുഷ്യനൊരു സമ്പന്നനായേക്കാം. അങ്ങനെ ആകുന്നതിൻ്റെ ഗുണം ഈ ഗ്രാമത്തിന് തന്നെയാണ്. ആ ഒരു സന്തോഷം ഒന്ന്. രണ്ട്, ഇദ്ദേഹം പോകുന്നൊരു ടൗൺ എന്ന് പറയുന്നത് ഈ സൂഫി ഗുരുവിൻ്റെ ഷെയ്ഖ്, ഈ സൂഫി ഗുരുവിൻ്റെ ഗുരുനാഥൻ നിൽക്കുന്നൊരു സ്ഥലമാണ്. അവിടെ ചെല്ലുമ്പോൾ തൻ്റെ ഗുരുവിനെ കാണാനും അവിടെ നിന്ന് പഠിക്കാനും കഴിയുമല്ലോ എന്നൊരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പോകാൻ നേരത്തെ സൂഫി ഗുരു ഒരു എഴുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ സൂഫി ഗുരു അവിടെയുണ്ട്, അദ്ദേഹത്തിന് നിങ്ങൾ ഈ എഴുത്ത് കൊണ്ടുപോയി കൊടുക്കുക, അദ്ദേഹം നൽകുന്ന ഉപദേശം സത്യസന്ധമായിട്ട് സ്വീകരിക്കുക. അങ്ങനെ ഈ യുവാവ് സൂഫി ഗുരുവിൻ്റെ ആ ഗ്രാമത്തിൽ നിന്ന് ടൗണിലേക്ക് പോയി. ദീർഘമായ യാത്രയാണ്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ആ മനുഷ്യൻ്റെ ഉള്ളിൽ അപ്പം മുഴുവനും ഉണ്ടായിരുന്നത് തൻ്റെ സൂഫി ഗുരു തനിക്ക് നൽകിയ ഉപദേശം മാത്രമാണ്. കാരണം ആ ഗ്രാമത്തിൻ്റെ ഒരു വഴിവിളക്കായിരുന്നു ഈ സൂഫി ഗുരു. അങ്ങനെ മാസങ്ങളോളം നീണ്ടിട്ടാണ് ഈ ടൗണിലെത്തിയത്. ടൗണെത്തിയപ്പോൾ ഈ മനുഷ്യൻ ആദ്യമായിട്ടാണ് ഒരു നഗരം കാണുന്നത് തന്നെ. അവിടുത്തെ സൗകര്യങ്ങളും ജീവിത നിലവാരങ്ങളൊക്കെ കണ്ടപ്പോൾ ഈ യുവാവിനാകെ അത്ഭുതമായി. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, എഴുത്തുകൊണ്ട് കാണിച്ചു, ഈ സൂഫി ഗുരുവിൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ വീടൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. ആ സൂഫി ഗുരുവിൻ്റെ പേര് ഇബ്നു അറബി റളിയല്ലാഹു അൻഹു എന്നാണ് ആ ഒരു ഗുരുനാഥൻ്റെ പേര്. അപ്പോൾ ആളുകൾ പറഞ്ഞു, അറിയാമല്ലോ, അദ്ദേഹത്തിന് അറിയാത്ത ആളുകൾ ഈ സ്ഥലത്തുണ്ടോ? അങ്ങനെ ഒരു സ്ഥലം കാണിച്ചു തന്നു, അവിടെ ചെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ മനുഷ്യൻ കണ്ട അത്ഭുതം, കൊട്ടാരം പോലെയുള്ളൊരു വീട്. ആ വീട്ടിൽ എല്ലാ സുഖസൗകര്യങ്ങളും. ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ചിന്ത, ഈ ഇത്രയും ദാരിദ്ര്യം നിറഞ്ഞ എൻ്റെ ഗുരുവിൻ്റെ, എൻ്റെ സുഫി ഗുരുവിൻ്റെ ഗുരുനാഥൻ ഇത്രയും വലിയ സമ്പന്നനാണോ, കോടീശ്വരനാണോ എന്ന് കരുതിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, വേഗത്തിൽ ഈ ഒന്നുകൂടി ഒന്ന് ഉറപ്പുവരുത്തി നോക്കിയപ്പോൾ ഇത് തന്നെയാണ് ഇബ്നു അറബി റളിയല്ലാഹുവിൻ്റെ വീട് തന്നെയാണ്, പക്ഷേ കൊട്ടാരം പോലെയുള്ളൊരു വീട്.
ഈ കൊട്ടാരം പോലെയുള്ളൊരു വീട്ടിലാണോ എൻ്റെ സൂഫി ഗുരുവിൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ താമസിക്കുന്നത്? ഇബ്നു അറബി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ സ്പെയിനിലെ ഏറ്റവും വലിയ ഗുരുനാഥനാ, സൂഫി ഗുരുവാണ്. ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാസൂഫി ഗുരുവാണ്. അങ്ങനെ ആ കൊട്ടാരത്തിൽ ചെന്നിട്ട് അവിടുത്തെ സൗകര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഈ ഒരു ഗ്രാമീണ യുവാവിന് ഭയങ്കര അത്ഭുതമായി. സത്യത്തിൽ ഇത്രയും സമ്പന്നതയിൽ ഒരു സൂഫി ഗുരുവിന് ജീവിക്കാൻ കഴിയുമോ? അങ്ങനെ ഗുരുനാഥൻ്റെ മുന്നിൽ ഈ എഴുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെനിക്ക് നിങ്ങളുടെ ശിഷ്യനായ സൂഫി ഗുരു തന്ന ഒരു എഴുത്താണ്. ആ ഒരു എഴുത്തൊക്കെ വായിച്ചിട്ട് രണ്ട് ഉപദേശങ്ങളാണ് ആ സൂഫി ഗുരു കൊടുത്തത്. ഒന്നാമത്തെ ഒരു ഉപദേശം, നിന്റെ ഗുരുനാഥനോട്, നിന്റെ സൂഫി ഗുരുവിനോട് നീ പറയുക, ഭൗതികതയോടുള്ള ആർത്തി നീ അവസാനിപ്പിക്കണമെന്നുള്ളത്. ഇത് കേട്ടപ്പോൾ ഈ മനുഷ്യനുള്ളിൽ വല്ലാത്തൊരു ഞെട്ടൽ. പടച്ചവനെ, എൻ്റെ ഗ്രാമത്തിലെ എൻ്റെ സൂഫി ഗുരു പട്ടിണിയിൽ കഴിയുന്ന ഒരാളാണ്. അദ്ദേഹം എങ്ങനെയാണ് ദുനിയാവിനോട് ഭൗതികതയോട് ആർത്തി വെറും ഒരു മീനിൻ്റെ രണ്ട് തലക്കഷ്ണം മാത്രം കഴിക്കുന്നൊരു മനുഷ്യൻ, ഒരു ദുനിയാവൊരു ഒരു നല്ല വീടില്ല, തണുപ്പ് വരുമ്പോൾ പുതക്കാനൊരു പുതപ്പില്ല, ഭയങ്കരമായുള്ള ദാരിദ്ര്യത്തിൽ കഴിയുന്നൊരു ഗ്രാമം. ഈ ഒരു സൂഫി ഗുരുവാണെങ്കിൽ കൊട്ടാര സമാനമായ വീട്, കൊട്ടാരം തന്നെ, എല്ലാ സുഖസൗകര്യങ്ങളും എല്ലാ വിധത്തിലുള്ള പരിചാരകരും ഒക്കെയുള്ളൊരു കൊട്ടാരത്തിൽ നിന്നോട് പറയാണ് ഭൗതികതയിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം എന്നുള്ളത്. രണ്ടാമത് കൊടുത്തൊരു ഉപദേശം, ആ സൂഫി ഗുരുവിനെ തന്നെ നീ പൂർണ്ണമായിട്ട് പിൻപറ്റുക എന്നതായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ചു കാലം ജോലിയൊക്കെ ചെയ്തിട്ട് ഇദ്ദേഹം ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. ഗ്രാമത്തിലേക്ക് തിരിച്ചു പോയിട്ട് തൻ്റെ സൂഫി ഗുരുവിനോട് ഈ ഉപദേശം കൊടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത്, പക്ഷേ എനിക്കൊരു സംശയം, ആ ഒരു ഇബ്നു അറബി എന്നു പേരുള്ള നിങ്ങളുടെ സൂഫി ഗുരുവുണ്ടല്ലോ, ആ ആളത്ര ശരിയല്ലെന്ന് തോന്നുന്നു. കാരണം കൊട്ടാരം പോലെയുള്ള ഒരു വീട്ടിലിരുന്നു കൊണ്ട് എൻ്റെ സൂഫി ഗുരുവിനെ ഭൗതികതയിൽ നിന്ന് ആർത്തി പാടില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ്റെ കൈകൾ പിടിച്ചിട്ട് പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ അദ്ദേഹം പറഞ്ഞത് എൻ്റെ സൂഫി ഗുരുവായ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു പറഞ്ഞത് 100% ശരിയാണ്. കാരണം ഞാൻ എന്നും രണ്ട് മീനിൻ്റെ തല മാത്രം തിന്നുമ്പോൾ അറിയാതെ ഞാൻ കൊതിച്ചു പോലുണ്ട് പടച്ചവനെ, എന്നാണ് എനിക്കൊരു മീൻ മുഴുവനായിട്ട് തിന്നാൻ കഴിയുക. ഞാൻ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും എൻ്റെ ഉള്ളിൽ അറിയാതെ ഭൗതികതയുടെ ആർത്തി വരാറുണ്ട്. സത്യത്തിൽ ദാരിദ്ര്യത്തിലാവട്ടെ സമ്പന്നതയിലാവട്ടെ അതിൽ മുഴുവൻ മനസ്സ് ലയിക്കാതെ അള്ളാഹുവിൽ ലയിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. എൻ്റെ സുഫി ഗുരുവായ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു കോടീശ്വരനാണ്, പക്ഷേ ഒരിക്കൽ പോലും മനസ്സ് ആ സമ്പന്നതയിൽ ലയിച്ചിട്ടില്ല. അപ്പോഴും ചിന്ത അള്ളാഹുവിൽ മാത്രമാണ്. എൻ്റെ മനസ്സറിയുന്ന ഒരാളാണ് എൻ്റെ സൂഫി ഗുരു. പറഞ്ഞത് മുഴുവൻ കറക്റ്റാണ്. എനിക്കിനിയും പഠിക്കേണ്ടതുണ്ട്, എനിക്കിനിയും മാറേണ്ടതുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളൊക്കെ കരുതുന്നത് എന്താണ്? പണക്കാരാണോ മോശക്കാരാണ്, സമ്പന്നനാണോ കൊള്ളരുതാത്തവനാണ്, ദാരിദ്ര്യമാണ് പടച്ചോനിഷ്ടം? അങ്ങനെയല്ല. നമ്മുടെ മനസ്സിൽ അള്ളാഹു മാത്രമായിരിക്കണം. നമ്മുടെ മനസ്സിൽ സമ്പന്നതയോടുള്ള ആർത്തി ഒഴിവാക്കണം. നമുക്ക് പടച്ചോൻ തന്ന അനുഗ്രഹങ്ങൾ, ചില ആളുകൾക്ക് സമ്പത്ത് കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഉണ്ടെങ്കിൽ പടച്ചോൻ കൊടുക്കും. അത് നല്ലവനോ ചീത്തവനോ നോക്കിയിട്ടല്ല.
അത് കൊടുത്ത് അയാൾ കൈകാര്യം ചെയ്യുമ്പോൾ ആ മനുഷ്യൻ പടച്ചവനെ മറക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ സമ്പന്നരും നമ്മുടെ ലോകത്ത് വേണ്ടേ, ദരിദ്രരും നമ്മുടെ ലോകത്തുണ്ട്. നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും പടച്ച റബ്ബിനോട് നമുക്കൊരിഷ്ടമുണ്ടാവുക, നമ്മുടെ ഹൃദയം കണക്ട് ചെയ്യുന്നത് റബ്ബിലായിരിക്കുക എന്നുള്ളതാണ്. അത് സമ്പന്നനായാലും പ്രശ്നമില്ല, ദാരിദ്ര്യത്തിലായാലും പ്രശ്നമില്ല. ഏതായാലും ഈ ഒരു സൂഫി കഥ നിങ്ങൾ എത്ര പേര് മുൻപ് കേട്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. ഈ ഒരു കഥ ഇഷ്ടപ്പെട്ട ആളുകൾ, ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ ഈ സൂഫി കഥ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും സമ്പന്നനെ കാണുമ്പോൾ, എവിടെന്നെങ്കിലും ഒരു കാശുള്ളവരെ കാണുമ്പോൾ അവരോട് നമുക്ക് പുച്ഛം വേണ്ട. ഒരുപാട് സൂഫി ഗുരുക്കന്മാർ, കോടീശ്വരന്മാരായ ആളുകളുണ്ട്. അതേപോലെ മൊഹീദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹു വലിയ കോടീശ്വരനാണ്, വലിയ വ്യാപാരം നടത്തിയിരുന്ന, സ്വന്തമായിട്ട് കപ്പലുകളൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഫക്കീറന്മാരായ ആളുകളുണ്ട്. അത് രണ്ടും രണ്ട്, അതൊക്കെ ഭൗതികമായി കിട്ടുന്ന അനുഗ്രഹങ്ങൾ. അതിനെ ഉപേക്ഷിക്കലല്ല, അതിനെ സ്വീകരിക്കലാണ് ഒരു നല്ല മനുഷ്യൻ്റെ ഗുണമെന്നുള്ളത്. ഏതായാലും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു സൂഫി കഥയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.